ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് അലക്സ് കൂപ്പർ എന്ന ഒരാളെ പറ്റിയുള്ള ഒരു മിസ്റ്റീരിയസ് കേസാണ് ഞാൻ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് കാനഡയിലാണ്, നോർത്ത് സൈഡിൽ. അവിടെ ഉണ്ടെങ്കിൽ ഒരു നല്ല ഫാമിലി ഉണ്ട്. അവിടെയാണ് അലക്സ് കൂപ്പർ അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും ഒക്കെ ജീവിച്ചു വന്നുകൊണ്ടിരുന്നത്. ഈ അലക്സ് കൂപ്പർ ഉണ്ടെങ്കിൽ ആദ്യമായിട്ട് കാർ വാഷറായിട്ടായിരുന്നു ആദ്യമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ ഇയാൾ തന്നെ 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 ഒരു ബിസിനസ് തുടങ്ങുകയാണ്. അതായത് ഗ്രോസറി ബിസിനസ് തുടങ്ങുകയും അതങ്ങനെ ഭയങ്കരമായിട്ട് ഹിറ്റായി അങ്ങനെ ഭയങ്കര ഒരു ബിസിനസ്മാൻ ആവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലുണ്ട് ഇതേ കണക്ക് ഈ അലക്സ് കൂപ്പറിൻ്റെ മോളും അതോടെ തന്നെ ഭർത്താവും ഉണ്ട് ഈ സൂപ്പർ മാർക്കറ്റിൽ പോകാൻ വേണ്ടി അവിടെയുള്ള പാലം ക്രോസ് ചെയ്ത് പോകുന്ന സമയത്ത് അവിടെ ഒരു കാറ് കിടക്കുന്നതായിട്ട് ഈ മോള് ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. അങ്ങനെ മോള് നോക്കിയപ്പോൾ പെട്ടെന്ന് മനസ്സിലായ കാര്യം എന്ന് പറഞ്ഞാൽ അത് തൻ്റെ അച്ഛൻ്റെ കാറാന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുകയും ചെയ്യുന്നു. അങ്ങനെ അലക്സ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് പറഞ്ഞു, വണ്ടി നിർത്തി ഞാൻ എൻ്റെ അച്ഛനെ പോയി ഒന്ന് കണ്ടിട്ട് കേട്ടെന്ന് പറഞ്ഞ് അങ്ങനെ കാറിൻ്റെ അടുത്ത് പോയി നോക്കുമ്പോഴത്തേക്ക് കാറ് ക്ലോസ് ആയാണ് ഇരിക്കുന്നത്. തുറക്കാനൊക്കെ നോക്കിയിട്ട് തുറക്കാൻ പറ്റുന്നില്ല. സോ ആ സമയത്തുണ്ടെങ്കിൽ അത് അടുത്ത് പാലം തന്നെ അവിടെ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. സോ ഫിഷിങ്ങിന് എങ്ങാനും വന്നതായിരിക്കും എന്ന് വിചാരിച്ച് അച്ഛനെ തേടി താഴോട്ടൊക്കെ ഇറങ്ങിപ്പോയി. പക്ഷേ ഉണ്ടെങ്കിൽ അച്ഛനൊന്നും അവിടെ കാണുന്നൊന്നുമില്ല. ഉടനെ തന്നെ ഉണ്ടെങ്കിൽ തൻ്റെ അമ്മയെ വിളിച്ചിട്ട് കാര്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പോഴാണ് അമ്മ പറയുന്നത്, എൻ്റെ മോളെ അച്ഛനുണ്ടെങ്കിൽ ഇന്നലെ തൊട്ടുണ്ടെങ്കിൽ വന്നിട്ടില്ല, ഞാനുണ്ടെങ്കിൽ അതിനെ തുടർന്ന് അന്വേഷിച്ചൊക്കെ ഇരുന്നതാണ്, പക്ഷേ ഒരു വിവരവും കിട്ടിയിട്ടില്ല എന്നൊരു കാര്യം. സോ ഇത് കേട്ട ഉടനെ അവൾക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. ഇന്നലെ കാണാതായിട്ട് ഇതുവരെ ഒരു കാര്യവും പറഞ്ഞില്ല, വിളിച്ചപ്പോഴാണോ കാര്യം പറയുന്നതെന്ന് ചോദിച്ചാൽ അവൾ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയും ചെയ്തു. അതേ സമയത്ത് അമ്മ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ രീതിയിലല്ല സെർച്ച് ചെയ്ത് നോക്കി, ഞാൻ നിന്നെ വിളിക്കായിരുന്ന സമയത്താണ് നീ എന്നെ വിളിച്ചതെന്നുള്ളൊരു കാര്യം. സോ ഉടനെ തന്നെ ഉണ്ടെങ്കിൽ ആ മോളുണ്ടെങ്കിൽ ഉടനെ തന്നെ അടുത്തുള്ള പോലീസുകാരെ എല്ലാം വിളിച്ച് അവിടെ എത്തിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പോലീസ് വന്ന് അവിടെയൊക്കെ സെർച്ച് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ഒരു ഡീറ്റെയിൽസോ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. ആദ്യമേ മോള് വിചാരിച്ചിരുന്നത് ഈ ലേക്കൊക്കെ കാണുമ്പോൾ അച്ഛൻ എപ്പോഴും ഉണ്ടെങ്കിൽ ഇറങ്ങി താഴോട്ട് ചെന്ന് ലേക്കിലൊക്കെ ഇറങ്ങുന്നതൊക്കെ ഒരു ശീലമായിരുന്നു. സോ അങ്ങനെ അങ്ങനെ ഇറങ്ങി വഴിക്ക് എങ്ങാനും പോയാന്നോ ഒരു ഡൗട്ടും ഉണ്ട്. അതിനുശേഷം ഉണ്ടെങ്കിൽ പോലീസ് ചിലപ്പോൾ വിചാരിച്ച് ഇനി അവിടെ എവിടെയെങ്കിലും കാണുമെന്നുള്ള കാര്യങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയിട്ടും പക്ഷേ അലക്സ് കൂപ്പറിന് അവിടെ ഒന്നും ഉള്ളതായിട്ട് ഒരു വിവരവും കിട്ടുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടെയുള്ള ഒരു കോഫി ഷോപ്പിൽ അന്വേഷിക്കുമ്പോൾ അവിടെ നിന്ന് മനസ്സിലാവുന്ന അവിടുത്തെ കോഫി ഷോപ്പിൽ നിന്ന് കോഫി കുടിച്ചതിന് ശേഷം ഇറങ്ങി പോകുന്നതായിട്ട് ഒരാൾ കണ്ടതായിട്ട് പറയുന്നുണ്ട്. സോ അവർ തീരുമാനിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കഴിഞ്ഞ് ഇറങ്ങിപ്പോയ സമയത്തായിരിക്കും ആരെങ്കിലും കിഡ്നാപ്പ് ചെയ്തതെന്നുള്ളൊരു കാര്യമാണ്. കാരണം ഞാൻ ഇയാൾ ഭയങ്കര ഒരു ബിസിനസ് മാൻ കൂടിയാണ്. സോ ആരെങ്കിലും കിഡ്നാപ്പ് ചെയ്ത ഒരു സാധ്യതയായിരിക്കും എന്ന് വിചാരിക്കുകയും ചെയ്തു. അങ്ങനെ ഉണ്ടെങ്കിൽ വൈഫിൻ്റെ അടുത്ത് കാര്യങ്ങൾ ചോദിക്കുമ്പോഴാണ് വൈഫ് ഒരു കാര്യം പറയുന്നത്, ഇയാളുണ്ടെങ്കിൽ എപ്പോഴും കാർഡൊന്നും അങ്ങനെ ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡോ ഒന്നും എടുത്തുകൊണ്ട് പോകത്തില്ല, എപ്പോഴും ഭയങ്കര ക്യാഷ് ആയിരിക്കും കൈ വെച്ചുകൊണ്ടിരിക്കുന്നത്. സോ അങ്ങനെ പോയ വഴിക്ക് അങ്ങനെ ചിലപ്പോൾ ആരെങ്കിലും പിടിച്ചോണ്ട് പോയതാണെന്നോ ഒരു ഡൗട്ടുണ്ടെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ പോലീസിന് അതും ഒരു തിയറിയായിട്ട് എടുക്കുന്നുണ്ട്. പക്ഷേ അതിനുള്ള എവിഡൻസ് ഒന്നുമില്ല. അങ്ങനെ കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് പോകുന്നു, വലിയ ഡീറ്റെയിൽസോ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. ഇയാളെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും അവിടുത്തെ മീഡിയകളിൽ പബ്ലിഷ് ചെയ്യുകയും ചെയ്തു. ആർക്കെങ്കിലും എന്തെങ്കിലും വിവരം കിട്ടുകയാണെങ്കിൽ അറിയിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരാൾ അവിടെ പോലീസ് സ്റ്റേഷനിൽ വന്ന് പറയുന്നത്, ഞാൻ ഇയാളെ കണ്ടിരുന്നു, ഇയാളുണ്ടെങ്കിൽ എൻ്റെ ട്രക്കിനകത്താണ് ലിഫ്റ്റ് ചോദിച്ച് കയറിയത്, ഞാനാണ് ഡ്രോപ്പ് ചെയ്തതെന്ന് പറയുകയും ചെയ്ത്. സോ ഇത് കേട്ടപ്പോഴത്തേക്ക് പോലീസിനുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടൊരു അത്ഭുതം തോന്നുകയും ചെയ്ത്. ആ പോലീസ് വിചാരിച്ചുകൊണ്ടിരുന്നത് ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയെന്നായിരിക്കും, അല്ലെങ്കിൽ വീട്ടുകാർ വിചാരിച്ച് ചിലപ്പോൾ വെള്ളത്തിലെങ്ങാനും മുങ്ങിപ്പോയതാണെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇയാളുണ്ടെങ്കിൽ വണ്ടി കയറി പോയിട്ടുള്ളൊരു കാര്യം കേട്ടപ്പോൾ പോലീസിന് ഭയങ്കരമായിട്ടൊരു ഷോക്കാവുകയാണ് ചെയ്തത്. പക്ഷേ അതല്ലാതെ വേറെ പ്രത്യേകിച്ച് വിവരമൊന്നും കിട്ടിയതുമില്ല. അങ്ങനെ സെർച്ച് പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഒരു വർഷം കഴിഞ്ഞിട്ടും പ്രത്യേകിച്ച് ഒരു ഡീറ്റെയിൽസും കിട്ടുന്നൊന്നുമില്ല. ആ സമയത്തുണ്ടെങ്കിൽ അതേ സമയത്ത് ഈ ഫാമിലിയും സെർച്ച് ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷേ ഒരു ഡീറ്റെയിൽസും കിട്ടുന്നൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഒരു വർഷം കഴിയുമ്പോഴത്തേക്കുണ്ടെങ്കിൽ ആ ഭാര്യ തീരുമാനിക്കുകയാണ് തൻ്റെ ഭർത്താവ് മരിച്ചുപോയെന്നുള്ളൊരു കാര്യം പറയാമെന്നുള്ള തീരുമാനം. അങ്ങനെ ഉണ്ടെങ്കിൽ എല്ലാ മീഡിയക്കാരെയും വിളിച്ച് ഈ കാര്യങ്ങൾ അനൗൺസ് ചെയ്യുന്നു, തൻ്റെ ഭർത്താവ് മരിച്ചുപോയെന്ന് പറയുകയാണ്. സോ അതിന് ശേഷം ഉണ്ടെങ്കിൽ പെൻഷൻ വാങ്ങാൻ വേണ്ടി അവിടെ അപേക്ഷിക്കാൻ ചെന്നപ്പോഴത്തേക്കുണ്ട് സമയത്താണ് മനസ്സിലാവുന്നത് ബർത്ത് സർട്ടിഫിക്കറ്റ് വേണമെന്നുള്ളൊരു കാര്യം. സോ അങ്ങനെ വീട് മുഴുവനും സെർച്ച് ചെയ്ത് നോക്കിയിട്ട് അദ്ദേഹത്തിന് ബർത്ത് സർട്ടിഫിക്കറ്റ് ഒന്നും കിട്ടിയതൊന്നുമില്ല. അത് വീട്ടിൽ നിന്ന് കാണാതായ കണക്കാണ് തോന്നുന്നത്. സോ അതിന് ശേഷം ഉണ്ടെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് പോയിട്ട് ചെക്ക് ചെയ്യുകയാണ്. ഈ പെർട്ടിക്കുലർ ഡേറ്റ് പറഞ്ഞിട്ട് ഈ ദിവസം ഏതെങ്കിലും ഒരു അലക്സ് കൂപ്പർ ജനിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടാനുള്ള വഴിയുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരാളും ആ ഡേറ്റ് ജനിച്ചിട്ടില്ല. സോ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഭാര്യ പറയുകയാണ് ഒരു അഞ്ച് വർഷം പിന്നോട്ടോ അല്ലെങ്കിൽ അഞ്ച് വർഷം മുമ്പ് മുന്നോട്ടോ ഇതേ പേരിൽ ആരെങ്കിലും ജനിച്ചിട്ടുണ്ടോ എന്ന് നോക്കാൻ പറയുകയാണ്. അങ്ങനെ നോക്കിയിട്ട് ഒരു ഡീറ്റെയിൽസും കിട്ടുന്നില്ല. സോ അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ പിന്നെ ഇത് ഈ വൈഫ് പറയുന്നുണ്ട് കുറച്ച് വർഷങ്ങൾ എക്സ്ട്രാ നോക്കുക, വല്ല ഡീറ്റെയിൽസും അതേ കണക്ക് കിട്ടുന്നുണ്ടോ ഇതേ പേരിലെന്നുള്ളത്. അങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഈ ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഒരു ഇതേ കണക്കത്തുള്ള പേരൊന്ന് കിട്ടുന്നത്. പക്ഷേ അതിനകത്ത് അലക്സ് കൂപ്പർ എന്നല്ല പേര്, ഡേവിഡ് കൂപ്പർ എന്നാണ് പേര് കൊടുത്തിരിക്കുന്നത്. സോ വൈഫ് ആ ഡേറ്റ് നോക്കിയപ്പോൾ കണ്ടതെന്ന് പറഞ്ഞാൽ ഇവർ മാരേജ് ചെയ്ത അതേ ദിവസത്തെ ഡേറ്റാണ് കൊടുത്തിരിക്കുന്നത്. സോ പെട്ടെന്നൊരു മാരേജ് നടത്തുന്ന ഒരു താല്പര്യത്തിലായിരിക്കും ചിലപ്പോൾ ആ ഡേറ്റ് കൊടുത്തതെന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുകയാണ്. സോ അങ്ങനെ ഈ കാര്യം വന്നിട്ടുണ്ടെങ്കിൽ വീട്ടിൽ പറയുകയും ചെയ്യുമ്പോൾ ആ മക്കളൊന്നും വിശ്വസിക്കുന്നൊന്നുമില്ല, തൻ്റെ അച്ഛൻ അങ്ങനെയൊന്നും ചെയ്ത് കാണത്തില്ല അല്ലെങ്കിൽ ഓടിപ്പോയതെന്നൊന്നും വിശ്വസിക്കുന്നില്ല. പക്ഷെ അവർക്കൊരു ഡൗട്ടുണ്ട് തൻ്റെ അച്ഛൻ എന്ത് പറ്റിയെന്നുള്ളൊരു കാര്യം. സോ അങ്ങനെ കുറേ നാളുകൾ പോയി. അങ്ങനെ നാലഞ്ച് വർഷം കഴിയുമ്പോഴത്തേക്കുണ്ടെങ്കിൽ ടൊറോണ്ടോ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കോള് വരികയാണ്. ഒരു നെയ്ബർ വിളിച്ചിട്ട് പറയുന്നുണ്ട്, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള നെയ്ബർ ഉണ്ടെങ്കിൽ മൂന്നാല് ദിവസമായിട്ടൊന്നും വീട്ടിൽ വരുന്നില്ല, എന്തെങ്കിലും പറ്റിയെന്നൊരു ഡൗട്ടുണ്ടെന്ന് പറയുകയാണ്. സോ അങ്ങനെ അവിടുത്തെ പോലീസ് ഉണ്ടെങ്കിൽ അവിടെ ചെന്നൊക്കെ നോക്കുമ്പോഴത്തേക്ക് അവിടെ ഒരു ഫോട്ടോ ഇരിക്കുന്നത് കാണുന്നതാണ്. ആ ഫോട്ടോ ഉണ്ടെങ്കിൽ അലക്സ് കൂപ്പറിൻ്റെ ഫോട്ടോ തന്നെയാണ്. സോ ഇത് അവർ കണ്ടപ്പോഴത്തേക്ക് ഇത് എവിടെ കണ്ടതായിട്ടൊരു ഓർമ്മയുണ്ട്. പക്ഷേ അവിടുത്തെ ഉള്ള ആൾക്കാർക്ക് ചോദിച്ചപ്പോൾ ഇത് അലക്സ് കൂപ്പർ എന്നല്ല ഡേവിഡ് കൂപ്പർ എന്നുള്ള പേരാണ് പറയുന്നത്. സോ അതേ ആ പേരിലുണ്ടായിരുന്ന ആ ബർത്ത് സർട്ടിഫിക്കറ്റിലുണ്ടായിരുന്ന അതേ പേരാണ് പറയുന്നത്. സോ ഇത് കേട്ടപ്പോഴത്തേക്കുണ്ടെങ്കിൽ പെട്ടെന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് മനസ്സിലാക്കിയത് ഇയാളാണെന്നുള്ള കാര്യം. സോ പോലീസ് ഈ നെയ്ബറിൻ്റെ അടുത്ത് പറയുന്നുണ്ട് ഇയാളെങ്ങാനും വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ ഇൻഫോം ചെയ്യണമെന്നുള്ളൊരു കാര്യം. അതേ സമയത്ത് ഈ പോലീസ് സ്റ്റേഷനിൽ നിന്ന് മറ്റേ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് കാര്യം പറയുകയും ചെയ്യുന്നു, ഇതേ കണക്ക് കിട്ടിയിട്ടുള്ള ഒരു കാര്യം. സോ അങ്ങനെ പോലീസ് ഇയാൾക്ക് വേണ്ടി വെയിറ്റൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇയാൾ തിരിച്ചുണ്ടെങ്കിൽ അതേ ഹൗസിലേക്ക് വരുന്നത്. സോ അങ്ങനെ വരുന്ന സമയത്ത് ഇയാൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, തൻ്റെ വീട്ടിൽ വേറെ ആരോ വന്നിട്ടുള്ളതെന്നൊരു കാര്യം മനസ്സിലാവുകയാണ് ചെയ്യുന്നത്. അതേ സമയത്ത് തന്നെ നെയ്ബർ വന്ന് തങ്ങളുടെ അയാളുടെ അടുത്ത് ചോദിക്കുകയാണ്, നിങ്ങൾ ഇത്ര നാൾ എവിടായിരുന്നു, പക്ഷേ ഈ അലക്സ് കൂപ്പർ ഉണ്ടെങ്കിൽ അതിനെ പറ്റിയൊന്നും മറുപടി അറിയാതെ ഇയാൾ ഇവർ ഈ നെയ്ബറിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എൻ്റെ വീട്ടിൽ ആരെങ്കിലും വന്നെന്നുള്ളൊരു കാര്യം. സോ ഉടനെ തന്നെ ഈ ലേഡി എല്ലാ കാര്യങ്ങളും പറയുകയാണ്, ഞാൻ ഇതേ കണക്ക് നിങ്ങളെ കാണാതായപ്പോൾ പോലീസിൻ്റെ അടുത്ത് വിവരം പറഞ്ഞിട്ടുണ്ട്, വരുമ്പോൾ നിങ്ങളെ വിളി കാര്യം വിളിച്ചറിയിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഞാൻ പറയാൻ പോവാമെന്ന് പറഞ്ഞ്. ഇത് കേട്ടോടനെ അലക്സ് കൂപ്പർ പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല, ഞാൻ തന്നെ നേരിട്ട് പറയാമെന്ന് പറയുന്നുണ്ട്. സോ ഈ നെയ്ബർ ലേഡി ഓക്കെ എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം ഇതേ കണക്ക് പോലീസ് വരുമ്പോഴത്തേക്ക് അവിടെ ഉണ്ടെങ്കിൽ പിന്നെ ഇദ്ദേഹം ഇല്ല. സോ അങ്ങനെ ഉണ്ടെങ്കിൽ നെയ്ബർ പിന്നെ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അദ്ദേഹം വന്ന് കാര്യങ്ങളൊന്നും പറഞ്ഞില്ല എന്ന്. ഇത് കേട്ടപ്പോഴത്തേക്ക് പോലീസിനൊന്നും മനസ്സിലായി ഒന്നുമില്ല. അപ്പോൾ പിന്നെയാണ് പറയുന്നത് ഈ നെയ്ബർ ഇതേ കണക്ക് ഇന്നലെ ഇയാൾ വന്നിരുന്നു എന്നുള്ളൊരു കാര്യം. ഇത് കേട്ടപ്പോഴേ പോലീസ് ചോദിക്കും, ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നില്ല ഇയാൾ വന്ന ഉടനെ വിവരം അറിയിക്കണമെന്നുള്ള കാര്യം. ആ സമയത്ത് ആ നെയ്ബർ ലേഡി പറയുന്നത്, ഞാൻ ആ സമയത്ത് അദ്ദേഹം പറഞ്ഞിരുന്നു, ഞാൻ അദ്ദേഹം തന്നെ പറയുന്നു, സോ അതാ ഞാൻ വലുതായിട്ട് അത് എടുക്കാഞ്ഞെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ആ സമയത്തും പോലീസിനുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് അവനെ നഷ്ടപ്പെട്ടു എന്നുള്ളൊരു കാര്യമാണ്. സോ മറ്റേ പോലീസുകാർക്കും അതൊരു ഭയങ്കരമായിട്ടൊരു കാര്യമായി. കാരണം നാല് വർഷം കഴിഞ്ഞിട്ടാണ് ഇദ്ദേഹത്തിനെ പറ്റി വല്ല ഡീറ്റെയിൽസും കിട്ടി. പക്ഷേ അവിടുന്ന് പിന്നെ രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പിന്നെ ഇദ്ദേഹത്തെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ഇൻ്റർനാഷണൽ ന്യൂസ് മുഴുവനും പടർന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. സോ ഇയാൾക്ക് ഭയങ്കരമായിട്ട് ഫാൻസൊക്കെ ഭയങ്കരമായിട്ട് കൂടുകയാണ് ചെയ്തത്. കാരണം ഇത്രയും വർഷമായിട്ട് ആരുടെയും കണ്ണിപ്പെടാതെ ഇങ്ങനെയൊക്കെ നടക്കണമെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടൊരു കാര്യമെന്നുള്ള രീതിയിൽ ഒരുപാട് പേര് ഇയാൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ തുടങ്ങി. സോ അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ ഒരു ഫോൺ കോൾ വരികയാണ്. ഇദ്ദേഹത്തുള്ള യങ്സ്റ്ററാണ് വിളിച്ചിട്ട് പറയുന്നത്. അത് ഹാമിൽട്ടണിൽ നിന്നാണ് വിളിച്ച് കാര്യം പറയുന്നത്. എൻ്റെ വീടിനടുത്ത് ഇതേ കണക്കൊരു നെയ്ബറുണ്ട്, കണ്ട അയാളാണ് കാണുന്നത്. സോ എനിക്ക് തോന്നുന്നത് ഇത് അയാൾ തന്നെയാണ്, നിങ്ങൾക്ക് പെട്ടെന്ന് വന്നാൽ വേണമെങ്കിൽ അയാളെ കാണാമെന്ന് പോലീസിൻ്റെ അടുത്ത് വിളിച്ച് കാര്യം പറയുന്നുണ്ട്. സോ ഈ വട്ടം ഉണ്ടെങ്കിൽ പോലീസ് ഉണ്ടെങ്കിൽ പറയുകയാണ് ഈ കാര്യങ്ങൾ വേറെ ആർക്കും പറയാതിരിക്കുക എന്ന് പറയുന്നുണ്ട്. അതേ സമയത്ത് ഈ വട്ടം പ്ലാനിങ്ങോ അങ്ങനത്തെ ഉള്ള ഒരു കാര്യങ്ങളും ഇല്ല. ഉടനെ തന്നെ അയാളെ ചെന്ന് പോലീസ് അറസ്റ്റ് ചെയ്യാമെന്ന് തീരുമാനിക്കുകയും അതേ സമയത്ത് ഹാമിൽട്ടണിലെ ആൾ പോലീസിനെ വിവരം കാര്യം പറഞ്ഞ് അറിയിക്കുകയും ചെയ്യുന്നു. അങ്ങനെ പോലീസ് അവിടെ ചെന്ന് അറസ്റ്റ് ചെയ്യുമ്പോൾ അത് അവൻ തന്നെയായിരുന്നു, ഈ അലക്സ് കൂപ്പർ തന്നെയായിരുന്നു. അങ്ങനെ അവനെ പോലീസ് അവിടെ നിന്ന് അറസ്റ്റ് ചെയ്യുകയും അങ്ങനെ അവൻ എവിടെയാണോ താമസിച്ചിരുന്നത് അങ്ങോട്ട് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ആ സമയത്തുണ്ട് ഈ ഫാമിലി അവിടെ വന്നതിന് ശേഷം ഉണ്ടെങ്കിൽ അവനെ കണ്ട ഉടനെ ഭയങ്കരമായിട്ട് കരയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കരഞ്ഞ് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ചോദിക്കുകയാണ്, നിങ്ങളെ പറ്റിയുള്ള എല്ലാ ഡീറ്റെയിൽസും ഞങ്ങൾക്ക് അറിയണം, എങ്ങനെയാണ് എന്തുവാണ് എല്ലാ കാര്യങ്ങളും ഉള്ള കാര്യങ്ങൾ പറയാൻ പറയുന്നത്. ആ സമയത്താണ് ഈ അലക്സ് കൂപ്പർ പറയുന്നുണ്ട്, ഞാനുണ്ടെങ്കിൽ ജനിച്ചത് വളർന്നതൊക്കെ ഒരു ഓർഫനേജിലാണ്, എനിക്ക് അച്ഛനോ അമ്മയോ അങ്ങനെയൊന്നും ആരുമില്ല. ഞാൻ ചെറുപ്പത്തിൽ തന്നെ എനിക്കുണ്ടെങ്കിൽ സക്സസ് ആവണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. സോ അതിനുവേണ്ടി ഞാൻ ഭയങ്കരമായിട്ട് പരിശ്രമിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരുപത്തേഴ് വയസ്സായപ്പോഴത്തേക്ക് ഞാൻ അവിടുത്തെ ഉള്ളൊരു ബാങ്കിൽ എനിക്കൊരു ജോലി കിട്ടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടെ ഒരു റോബറി നടക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കുണ്ടെങ്കിൽ അതിനെ ആരെ പ്രതിയാക്കാന്നുള്ളൊരു രീതിയിലായിരിക്കുമ്പോൾ എൻ്റെ തലയിലുള്ള അത് അവിടെ ഉള്ളവരാക്കാന്നുള്ളൊരു തീരുമാനം എടുക്കുകയാണ്. കാരണം എനിക്കെന്ന് പറഞ്ഞാൽ അങ്ങനെ ആരും ഉണ്ടായിരുന്നില്ല. ഞാനൊരു ഓർഫൻ ആയതുകൊണ്ട് തന്നെ എന്നെ ഏത് കേസിൽ വേണമെങ്കിലും പെടുത്താന്നുള്ളൊരു തീരുമാനം ഉണ്ടാകുന്നത് ഞാൻ കേൾവിപ്പെട്ടു. സോ അങ്ങനെ ആയിരുന്നപ്പോൾ ഞാൻ അവിടുന്ന് രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ രക്ഷപ്പെട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ പേര് മാറ്റിയൊക്കെ താമസിക്കുന്ന സമയത്താണ് ഞാൻ എൻ്റെ ഈ ഭാര്യയെ കാണുന്നത്. അങ്ങനെ ഇഷ്ടപ്പെട്ട് നല്ലൊരു ജീവിതം തുടങ്ങുന്നത്. അങ്ങനെ കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ കാര്യങ്ങൾ ഞാൻ പറയണമെന്ന് എൻ്റെ ഫാമിലിയുടെ അടുത്ത് പലവട്ടം തീരുമാനിച്ചാണ്. പക്ഷെ അത് എന്നെ കൊണ്ട് പറയാൻ സാധിച്ചില്ല. അങ്ങനെ വയസ്സായിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ഞാൻ റിട്ടയർ ചെയ്യേണ്ടതാണ്. ആ സമയത്തുണ്ടെങ്കിൽ റിട്ടയർമെൻറ്റ് ക്യാഷിന് ഞാൻ അപേക്ഷിക്കുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഞാൻ ബർത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കണം. സോ അങ്ങനെ കൊടുക്കാൻ പോകുമ്പോൾ തീർച്ചയായിട്ടും എൻ്റെ റിയൽ ഐഡൻറ്റിറ്റി ആൾക്കാർ മനസ്സിലാക്കും എന്നുള്ള രീതി ആ ആ കാരണം കൊണ്ടാണ് ഞാൻ പേടിച്ചിട്ടാണ് ഞാൻ ഇവിടുന്ന് നാട് വിട്ടതെന്നാണ് പറയുന്നത്. സോ പോലീസ് ഉണ്ടെങ്കിൽ ഉടനെ തന്നെ നേരത്തെ നടന്ന ക്രൈമിനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുകയാണ്, റോബറിനെ പറ്റിയുള്ള. സോ അങ്ങനെ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം എടുത്തപ്പോഴാണ് അറിയുന്നത് ഈ സംഭവം കഴിഞ്ഞിട്ടൊരു ആറ് മാസം കഴിഞ്ഞപ്പോൾ തന്നെ യഥാർത്ഥ പ്രതികളെ അറസ്റ്റ് ചെയ്യുകയാണ്. സോ ഇതറിയാതായിരുന്നു അലക്സ് കൂപ്പറുണ്ട് ഇത്രയും നാൾ ജീവിച്ചുകൊണ്ടിരുന്നത്. സോ അതിനുശേഷം ഉണ്ട് ഈ പോലീസുകാർ തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്, ഇദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇയാൾ ഇതുവരെ തെറ്റ് ചെയ്യാത്ത ഒരു അതിൻ്റെ പേരിലാണ് ഇത്രയും നാൾ ഓടിക്കൊണ്ടിരുന്നത്. സോ നിങ്ങൾക്ക് നിങ്ങളെ ഭർത്താവിനെ കൊണ്ട് വീട്ടിലേക്ക് പോവുകയാണ് പറയുകയും ചെയ്യുന്നുണ്ട്. സോ ഇത് ഭയങ്കരമായിട്ടുള്ള മിസ്റ്ററി ഒരു കേസ് തന്നെയായിരുന്നു. ഇത് ഭയങ്കരമായിട്ടുള്ള രീതി ഒരുപാട് വർഷം പോയിക്കൊണ്ടിരുന്നു. ഇതിൻ്റെ അവസാനം ഇങ്ങനെ ആയിരിക്കുമെന്ന് ആരും വിചാരിച്ചതൊന്നുമില്ല. നിങ്ങൾ ഈ സ്റ്റോറിയെ പറ്റി എന്ത് വിചാരിക്കുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. Thank you.